നമസ്കാരം. രാജ്യതലസ്ഥാനത്ത് പൊരിഞ്ഞ പോരാട്ടം തന്നെ നടക്കുകയാണ്. ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് ഫെബ്രുവരി മാസം 5-ാം തീയതി നടക്കുകയാണ്. അതിന് മുന്നോടിയായി വോട്ടർമാരെ പാട്ടിലാക്കാനായി എല്ലാ ശ്രമങ്ങളും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെല്ലാം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെ കാലമായി അധികാരത്തിലിരിക്കുന്ന ആം ആദ്മി പാർട്ടി അധികാരം നിലനിർത്താനുള്ള ശ്രമത്തിലാണ്. മാത്രമല്ല, ഇതവരുടെ ജീവൻ മരണ പോരാട്ടം കൂടിയാണ്. കാരണം അഴിമതിക്കെതിരെ രംഗത്ത് വന്ന ഒരു പാർട്ടി അടിമുടി അഴിമതി ആരോപണങ്ങളിൽ കുളിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം മുഖ്യമന്ത്രി അരവിന്ദ് kejriwal അടക്കം ജയിൽവാസം കഴിഞ്ഞ് ഇപ്പോൾ ജാമ്യത്തിൽ നിൽക്കുന്ന അവസരത്തിലാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മുന്നിൽ അവർ ഒരു സംശയത്തിൻ്റെ മുൾമുനയിലാണ്. മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് kejriwal രാജിവെച്ച് ആ മുഖ്യമന്ത്രി പദം തൽക്കാലത്തേക്ക് അതിഷി മർലേനയ്ക്ക് നൽകുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നത്, താൻ ആരോപണ വിധേയനാണ്, അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കോടതിയിൽ പോയി കുറ്റം വിമുക്തനായതിനു ശേഷം മാത്രമേ ഞാൻ ഇനി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയുള്ളൂ എന്നാണ് അരവിന്ദ് kejriwal പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ kejriwal ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇവിടെ നിർണായകമാവുകയാണ്. ഒരു വേള തുടർഭരണം ജനങ്ങൾ നൽകിയില്ല എങ്കിൽ തീർച്ചയായും ഇദ്ദേഹം ആരോപണ വിധേയനാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ കോടതി അദ്ദേഹത്തെ ശിക്ഷിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ജീവൻ മരണ പോരാട്ടമായി എടുത്തുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി ഭരണ തുടർച്ച നേടാനായി എല്ലാ അടവുകളും പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ bjp ആകട്ടെ ആം ആദ്മി പാർട്ടിയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ദില്ലി പിടിച്ചെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. കാരണം 1998-ന് ശേഷം ഇതുവരെയും BJPക്ക് അവിടെ ഭരണം നേടാൻ കഴിഞ്ഞിട്ടില്ല. 98-ന് ശേഷം BJPക്ക് ഭരണം നേടാൻ സാധിക്കാത്ത ഏക ഉത്തരേന്ത്യൻ സംസ്ഥാനമായി ദില്ലി തുടരുകയുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഭരണം പിടിക്കുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ്. അതിനു വേണ്ടിയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ നേരിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയാണ്. വെറുതെ ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ചാൽ പോരാ, മുഖ്യമന്ത്രി അരവിന്ദ് kejriwal ഇനെ അടക്കം തോൽപ്പിച്ചുകൊണ്ട്, അതായത് അരവിന്ദ് kejriwal ഇനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ കേന്ദ്ര സർക്കാർ കെട്ടിച്ചമച്ചു കൊണ്ടുവന്നതാണെന്നും അത് രാഷ്ട്രീയമായി എതിരാളികളെ നേരിടാനുള്ള ഒരു ഉപാധി മാത്രമാണ് എന്നുമാണ് ആം ആദ്മി പാർട്ടി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അരവിന്ദ് kejriwal ഇനെ അടക്കം തോൽപ്പിച്ചുകൊണ്ടത് അങ്ങനെയല്ല, കൃത്യമായ അഴിമതി ആരോപണം അല്ലെങ്കിൽ അഴിമതി ഇതിനു പിന്നിലുണ്ട് എന്ന ഒരു സന്ദേശം ജനങ്ങൾക്ക് നൽകുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പ്രകടന പത്രികകൾ നിരവധി തവണ രാഷ്ട്രീയ പാർട്ടികൾ പുറത്തിറക്കി കഴിഞ്ഞു. രണ്ടാം ഘട്ട BJPയുടെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറങ്ങി. ഇതിൽ ശ്രദ്ധേയമായ വാഗ്ദാനങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണം എന്നത്, bjp അധികാരത്തിൽ വന്നാൽ UPSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന യുവതി യുവാക്കൾക്ക് 15,000 രൂപയുടെ ധനസഹായം ലഭ്യമാക്കും എന്ന ഒരു വാഗ്ദാനമുണ്ട്. മാത്രമല്ല, KG മുതൽ PG വരെ സൗജന്യമായ വിദ്യാഭ്യാസം നടപ്പിലാക്കും സംസ്ഥാനത്ത് എന്ന വാഗ്ദാനവുമുണ്ട്. അരവിന്ദ് kejriwal ആകട്ടെ വളരെ രസകരമായ നിരവധി വാഗ്ദാനങ്ങൾ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല ദില്ലി ആര് പിടിക്കും എന്നത് സംബന്ധിക്കുന്ന ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. ഇത് സംബന്ധിച്ച പല പ്രവചനങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കണക്കുകളിലാണ് ആം ആദ്മി പാർട്ടി വിശ്വസിക്കുന്നത്. കാരണം അത്രമാത്രം ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായ വിജയമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതായത് 48.23% വോട്ട് നേടിയാണ് ആകെയുള്ള 70 മണ്ഡലങ്ങളിൽ 62 സീറ്റുകളും ആം ആദ്മി പാർട്ടി നേടിയത്. BJPക്ക് 8 സീറ്റുകൾ മാത്രമേ വിജയിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഈ വിജയിച്ചു വന്ന 70 MLA-മാരിൽ 53 MLA-മാരും 50% വോട്ടുകൾ നേടി വിജയിച്ചവരാണ്. ഇതിലേറെയും ആം ആദ്മി പാർട്ടിയുടെ MLA-മാരാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതീക്ഷയും അവരുടെ ആത്മവിശ്വാസവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 മണ്ഡലങ്ങളും bjp വിജയിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മുന്നണിയായിട്ടാണ് മത്സരിച്ചത്. എന്നിട്ടും അവർക്കൊരു സീറ്റ് നേടാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ അനുസരിച്ച് bjp 53 നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലാണ്. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള വോട്ട് ഷെയറിലുള്ള വ്യത്യാസം 6% മാത്രമാണ് എന്നുള്ളതാണ്. ഈ കണക്കുകൾ നിരത്തി ആര് ദില്ലി നേടും എന്നത് പ്രവചനാതീതമായി തന്നെ തുടരുകയാണ്. ചില കണക്കുകളിൽ ആം ആദ്മി പാർട്ടിക്ക് മുൻതൂക്കമുണ്ട് എങ്കിൽ ചില കണക്കുകളിൽ BJPക്ക് മുൻതൂക്കമുണ്ട്. പക്ഷേ ഇവിടെ നിർണായകമാവുക രണ്ട് ഘടകങ്ങളായിരിക്കും. അതിലേറ്റവും വലിയതും പ്രധാനപ്പെട്ടതുമായ ഘടകം ആം ആദ്മി പാർട്ടി നേതാക്കൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള അഴിമതി ആരോപണങ്ങളാണ്. നൂറുകണക്കിന് കോടി രൂപയുടെ ആ കൈക്കൂലി കേസിലാണ് ഇപ്പോൾ kejriwal അടക്കം ദീർഘകാലം ജയിൽവാസം അനുഷ്ഠിച്ചത് എന്നുള്ളതാണ് അവർക്ക് തിരിച്ചടിയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്തെ ഘടകം ദില്ലിയുടെ വികസന പ്രശ്നങ്ങളാണ്. കുടിവെള്ളമടക്കം മുട്ടുന്ന രീതിയിലേക്ക് ആം ആദ്മി പാർട്ടിയുടെ ഭരണത്തിൽ ദില്ലിയുടെ വികസനം പോയിരുന്നു. ഇതെല്ലാം bjp നേട്ടം കൊയ്യുമോ? ഇതെല്ലാം ഭരണവിരുദ്ധ വികാരമാക്കി മാറ്റിയാൽ BJPക്ക് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കും എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും തെളിയിക്കുന്നത്. അതിലാണ് പാർട്ടിയുടെ വിശ്വാസവും അതുപോലെ തന്നെ പാർട്ടിയുടെ ആത്മവിശ്വാസവും. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.